അപ്പോൾ നമുക്ക് ഈ കപ്പ കൃഷി ചെയ്യുന്നവർക്ക് ഈ കൂടുതൽ വിളവ് കിട്ടാൻ വേണ്ടി ഞാനൊരു ചെറിയൊരു ടിപ്സ് പറഞ്ഞുതരാം. അതെങ്ങനെയാണ്? അപ്പോൾ നമ്മളിങ്ങനെ തടം വെട്ടിയെടുക്കുക ആദ്യമേ. അപ്പോൾ നമ്മളിങ്ങനെ തടം വെട്ടുവാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം നടാനായിട്ട് സാധിക്കും. അപ്പോൾ കൂടുതൽ വിളവ് കിട്ടാൻ വേണ്ടി ചെറിയൊരു ടിപ്സും കൂടെ ഉണ്ട് ഈ കപ്പത്തടി നടുന്നതിലുണ്ട്. കേട്ടോ, ഇതാണ് നമ്മുടെ കപ്പത്തടി വരുന്നത്. കണ്ടോ, ഇത് മൂട് ഭാഗം അറിയുന്നതെന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഇതിൻ്റെ ഈ തണ്ട് ഭാഗം താഴേക്കാണെങ്കിൽ ഇത് മൂട് ഭാഗമാണ്. ഇതുണ്ടോ, ഇത് തലയും കുത്തി വെച്ച് കഴിഞ്ഞാൽ ഇത് മുകൾ ഭാഗത്തേക്കാവും. അപ്പോൾ ടോപ്പ് ഭാഗം എപ്പോഴും നമ്മളിടുമ്പോൾ താഴ്ഭാഗം തന്നെ നമ്മൾ മണ്ണിൽ നടണം. അപ്പോൾ നമ്മളിത് തടി വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി നീളം കൂട്ടി വെട്ടണം. ഒരു 8 ഇഞ്ചെങ്കിലും കുറഞ്ഞതെങ്കിലും നമ്മൾ ഈ കപ്പത്തടി നീട്ടം കൂട്ടി വേണം വെട്ടിയെടുക്കാനായിട്ട്. കണ്ടോ കണ്ടോ, ഇത്ര നീളം കൂട്ടി വേണം നമ്മൾ കപ്പത്തടി വെട്ടിയെടുക്കാൻ. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെയുണ്ട്. ഈ കപ്പത്തടി വെട്ടുമ്പോഴത്തോടെ ഇതിൻ്റെ ഈ മൂട് ഭാഗം നമ്മൾ ഈ തൊലി മാത്രം നമ്മൾ ഈ റൗണ്ടിൽ കളയണം. എങ്കിൽ തണ്ടേ കൊള്ളാൻ പാടില്ല. തണ്ടേ കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിക്കിളക്കത്തില്ല. അപ്പം ഇതിങ്ങനെ വേണം. ഇതെന്തിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 2 സ്റ്റെപ്പായിട്ട് ഇത് കപ്പ ഉണ്ടാവും. കേട്ടോ, ഈ താഴ്ഭാഗത്ത് ഇവിടെ വേര് പിടിക്കും. വേര് പിടിച്ച് ഇവിടെയും കപ്പയുണ്ടാവും, ഈ ടോപ്പ് ഭാഗത്തും കപ്പയുണ്ടാവും. അപ്പോൾ നമ്മളൊരു ഏകദേശം ഇതിൻ്റെ ഒരു മൂക്കും കൂടെ ഈ താഴേക്ക് നമ്മൾ മണ്ണിലേക്ക് ഇറക്കി വെക്കണം. അത് നല്ല നല്ല സ്ട്രൈറ്റ് ആയിട്ടല്ല വെക്കേണ്ടത്, ചെരിച്ച് വേണം നടാനായിട്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ഇളക്കി ഇട്ടിരിക്കുന്നതാണ് ഈ മണ്ണ്. കണ്ടോ, ഇനി നമ്മൾ ഇതിൻ്റെ അത് നടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടെണ്ണം നടും, അപ്പുറം ഇപ്പുറമായിട്ട് രണ്ടെണ്ണമാണ് നടുന്നത്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ കപ്പത്തടി നടുന്നത്. ഇതുണ്ടോ, ഇതോട് പതിയെ വെച്ചാൽ മതി, ഒരുപാട് ബലമൊന്നും കൊടുക്കണ്ട. രണ്ട് മൂക്ക് മാത്രം ഇത് താത്ത് വെച്ചാൽ മതി. ഇതേപോലെ ചെരിച്ച് ഇങ്ങനെ ചെരിച്ച് നട്ട് കഴിഞ്ഞാൽ നല്ല വിളവുണ്ടാവും. ഇതുണ്ട്, നമ്മളങ്ങനെയാണ് ഈ കൃഷി കംപ്ലീറ്റ് ഇതുണ്ട്. ഈ ഏരിയ കംപ്ലീറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട് ഈ രീതിയിലാണ്. പക്ഷേ ഇത് ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എന്താ കാര്യം, നമുക്ക് തൊലിയത്തെ കളഞ്ഞ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും നല്ല വിളവുണ്ടാവും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഇതപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടതിൻ്റെ ഒരു കപ്പ ഇതിൻ്റെ അകത്ത് മിസ്സായി കിടന്ന കേട്ടോ. ഇതുണ്ടോ, ഇത് തന്നെ ഏകദേശം ഇതുണ്ടോ, ഏകദേശം ഒരു 10 കിലോകളുണ്ട് ഇത് ഈ തണ്ടിൽ നിന്നെല്ലാം കൂടെ പൊട്ടിപ്പോയിരിക്കുന്നത്. ഇത് നമ്മൾ പറിക്കാതിരിക്കുന്നതുകൊണ്ട്, ഇത് പറിക്കാതെ താമസിച്ചതുകൊണ്ട് ചീഞ്ഞു പോയതാ കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം വെട്ടത് നമ്മൾ അതുപോലെ കട്ട് ചെയ്തിട്ടാണ്. അതുകൊണ്ട് 2 സ്റ്റെപ്പായിട്ട് തന്നെയാണ് ഇതിൻ്റെ അകത്ത് കപ്പയെ ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ക്യാമറ ഒന്ന് കൊണ്ടുവന്നേ. ഇതുണ്ടോ, ഇതൊരു സ്റ്റെപ്പ്. ഇത് നമ്മളിവിടെ വെച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താഴെയും താഴ്ഭാഗത്തും കപ്പയുണ്ടായി, അതിൻ്റെ മുകൾ ഭാഗത്തും ഇതുണ്ടോ കംപ്ലീറ്റ് കപ്പയുണ്ടായി. അപ്പോൾ നമ്മളിതിങ്ങനെ നടുവാണെങ്കിൽ കൂടുതൽ നമുക്ക് വിളവുണ്ടാവും. ഇത് ഏകദേശം ഒരു 10-12 കിലോയുണ്ട്. ഇതെല്ലാം ഈ കപ്പയുടെ ഒരൊറ്റ ചുവടിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം ഇത് നല്ല വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.